Hi, good morning. സമയം 5:08. ഏതെങ്കിലും ഒരു സമയം ഫിക്സ് ചെയ്യണം. ഷോർട്സിനൊക്കെ റീച്ച് ആയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. ലൈവ് വന്നിട്ടും ശരിയാവണം. പിന്നെ എന്തൊക്കെയാ വിശേഷം? ജോലിക്ക് പോകുന്നില്ലല്ലോ? ആ, എന്റെ ലൈവൊക്കെ കാണുന്നതാ ഞാൻ നമ്മ ഷോപ്പിലെ MD ഒക്കെ. നിങ്ങൾ പറ്റുവാണെങ്കിൽ കറക്റ്റ് ജോലിയൊക്കെ പറഞ്ഞിട്ട് ആളെ വിളിക്കുക ജോലിക്ക്. അവർക്ക് മാന്യമായ ഒരു ശമ്പളം കൊടുക്കുക. അപ്പം ജോലിക്കാർക്കും ഉപകാരമാവും. അവിടേക്കൊരു നളിനി അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരമ്മ നിൽക്കുന്നുണ്ട്, 70 വയസ്സ്. എന്തോരം ജോലിയാണ് ചെയ്യുക. അപ്പം നല്ല സ്റ്റാഫുകൾ കിട്ടുമ്പോൾ അതിനനുസരിച്ച് ശമ്പളമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളും ഒത്തിരി ഏജൊക്കെ ഉള്ള ആളല്ലേ, അപ്പം നിങ്ങൾക്ക് കുറേ അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ പോയ ശേഷം രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അവർ മാറിപ്പോയ കാരണം ശമ്പളം ഇല്ലാത്തതും ജോലി കൂടുതലുള്ളത് കൊണ്ടുമാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യും. വെറുതെ ഈ പാവം പിടിച്ച ആൾക്കാരെ ശാപമൊക്കെ വാങ്ങിച്ചിട്ട് എന്താ കാര്യം? അതൊക്കെ പോട്ടെ. ലൈവിൽ ആരും എത്തിയിട്ടില്ല. വരുവാണെങ്കിൽ കാണുമല്ലോ. എന്തായാലും പിന്നെ കാണാം. Okay, bye.